നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഭൗതികശാസ്ത്രത്തിലെ സ്റ്റാൻഡേർഡ് ഫിഫ്ത്തിലെ കുറച്ച് പോയിന്റുകളാണ്. ഓക്കെ, ഭൗതികശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ 2019-ൽ പബ്ലിഷ് ചെയ്ത ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ്, പുതിയ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടല്ല. അപ്പോൾ അതിലെ അഞ്ചാം ക്ലാസ്സിലെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണ് പറയുന്നത്. അതിലെ ആദ്യത്തെ ചാപ്റ്ററായിട്ടുള്ള മാനത്തെ നിഴൽ കാഴ്ചകൾ, ആ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സാണ് പറയുന്നത്. മാനത്തെ നിഴൽ കാഴ്ചകൾ ഇതെവിടെയൊക്കെ നമുക്ക് ഉപയോഗപ്രദമാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ-ടെറ്റിൻ്റെ കാറ്റഗറി 2 എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ സയൻസ് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഒരു ഭാഗം കൂടെയാണ്. അതുപോലെ തന്നെ ജനറൽ PSCക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഉപയോഗപ്രദമാണ്. ഓക്കെ, അപ്പോൾ മാനത്തെ നിഴൽ കാഴ്ചകൾ. പ്രകാശം നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്പാരന്റ് ഒബ്ജക്ട്സ്. നമുക്കറിയാം ഗ്ലാസ്, വായു മുതലായവയൊക്കെ ട്രാൻസ്പാരന്റ് ആണ്. Then പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ അഥവാ ഒപ്പേക്ക് ഒബ്ജക്ട്സ്. ഉദാഹരണം മരക്കട്ട, കാർഡ്ബോർഡ്, കരിക്കട്ടയൊക്കെ വരും. ഇനി പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്ലൂസന്റ് ഒബ്ജക്ട്സ്. എണ്ണ പുരട്ടിയ കടലാസ്, ചിലയിനം പ്ലാസ്റ്റിക്കുകളൊക്കെ വരും. ഇനി ജലം സുതാര്യ ദ്രാവകമാണ്. കൈവിരലുകൾ പ്രകാശപാതയിൽ പ്രത്യേക ആകൃതിയിൽ പിടിച്ചാൽ ഉണ്ടാകുന്നതാണ് നിഴൽ ചിത്രങ്ങൾ. നിഴലുകളെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ഒരു ദൃശ്യകലാവിരുന്നാണ് നിഴൽ പാവക്കൂത്ത്. അറിയാലോ, മറ്റേ എന്താണ് ദിലീപിൻ്റെ ഒരു സിനിമയിലൊക്കെയുണ്ട്, മീശ മാധവനിൽ. ഇനി അതാര്യ വസ്തുക്കൾക്ക് നിഴൽ രൂപപ്പെടുത്താൻ കഴിയും. സൂര്യപ്രകാശം ഭൂമിയിൽ പതിക്കുമ്പോൾ പ്രകാശം പതിക്കുന്ന ഭാഗത്ത് പകലാണ്. ഭൂമി ഒരു അതാര്യ വസ്തുവായതിനാൽ പ്രകാശം പതിക്കുന്നതിൻ്റെ മറുഭാഗം എന്ത് ചെയ്യും? ഇരുണ്ടിരിക്കുന്നു. സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളുടെ നിഴൽപാതകൾ എപ്പോഴും പ്രകാശ സ്രോതസ്സായ സൂര്യന് എതിർദിശയിലായിരിക്കും. അപൂർവമായി ഒരു ആകാശഗോളത്തിൻ്റെ നിഴൽ മറ്റൊരു ആകാശഗോളത്തിൽ പതിക്കാറുണ്ട്. ഓക്കെ, ഇനി സൂര്യഗ്രഹണം എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രൻ്റെ നിഴൽ പാതയിൽ വരും. അപ്പോൾ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു. നിഴൽ പതിക്കുന്ന പ്രദേശത്ത് നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് സൂര്യഗ്രഹണം. സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത് പകൽ സമയത്താണ്. സൂര്യഗ്രഹണം പലവിധമുണ്ട്. പ്രധാനമായും പൂർണ്ണ സൂര്യഗ്രഹണം, വലയ സൂര്യഗ്രഹണം, ഭാഗിക സൂര്യഗ്രഹണം. ഇനി ചന്ദ്രഗ്രഹണം. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമിയുടെ സ്ഥാനം നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. ആ സമയത്ത് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ഇതാണ് ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം നടക്കുന്നത് രാത്രി സമയത്താണ്. സൂര്യഗ്രഹണത്തെ നിരീക്ഷിക്കാൻ സാധിക്കുന്ന ഫലപ്രദമായ സുരക്ഷാ മാർഗങ്ങളാണ് സൂര്യ ഫിൽറ്ററുകൾ ഉപയോഗിച്ച്, പിന്നെ അതുപോലെ പ്രതിപതന രീതിയിലൂടെ, പ്രക്ഷേപണ രീതിയിലൂടെ, ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അതിലൂടെയൊക്കെ മാത്രമേ നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. Then നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ ഒട്ടും അപകടമില്ലാത്ത ഗ്രഹണമാണ് എന്തെന്ന് പറയുന്നത്? ചന്ദ്രഗ്രഹണം. ഓക്കെ, നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ ഒട്ടും അപകടമില്ലാത്ത ഗ്രഹണമാണ് ചന്ദ്രഗ്രഹണമെന്ന് പറയുന്നത്. ഓക്കെ.